വാർത്തകൾ വിശദമായി. കുളിർമ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും എനർജി മാനേജ്മെന്റ് സെന്റർ കേരളയും സംയുക്തമായി ബോധവൽക്കരണ പദ്ധതി സംഘടിപ്പിച്ചു. കുളിർമ കോട്ടപ്പുറം Integrated Development Society, Energy Management Centre കേരളയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പദ്ധതി കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ കാര മൗണ്ട് കാർമൽ ചർച്ചിൽ വെച്ച് നടന്നു. കേരളത്തിൽ അന്തരീക്ഷ താപനില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എയർ കണ്ടീഷനുകളുടെ ഉപയോഗത്തിൽ സംസ്ഥാനത്തിനുള്ളിൽ വൈദ്യുതി ഉപയോഗത്തിലും ഗണ്യമായ വർധനവുണ്ടാകുന്ന സാഹചര്യത്തിൽ അത് പരിഹരിക്കുന്നതിനും കെട്ടിടങ്ങളിലെ ചൂട് കുറയ്ക്കുന്നതിനുമുള്ളൊരു മാർഗമായി കൂൾ റൂഫ് സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി എനർജി മാനേജ്മെന്റ് സെന്ററും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായി കുളിർമ എന്ന പദ്ധതിയുടെ ബോധവൽക്കരണ ക്ലാസ് കയ്പമംഗലം നിയോജക മണ്ഡലം മൗണ്ട് കാർമൽ ചർച്ച് കാരയിൽ വെച്ച് സംഘടിപ്പിച്ചു. Kids director reverend father Paul Thomas കളത്തിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ് ബോധവൽക്കരണ പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
വീട്ടിലും സോളാർ പാനൽ വെക്കുന്നത് വഴി കെഎസ്ഇബിയിൽ കൂടുതൽ നമ്മളിപ്പോൾ ഉപയോഗം കൂടുതലാകുമ്പോൾ അതിന്റെ ബില്ല് കേട്ടാൽ ഞെട്ടുന്നവരാണ് നമ്മൾ വീട്ടമ്മമാരൊക്കെ. ഒരുപാട് പേര് ഈ മാർച്ച്, ഏപ്രിൽ, മെയ്യിലെ ബില്ലൊക്കെ നമുക്ക് താങ്ങാവുന്നതിലധികമാണ്. നമുക്കറിയാം, വെക്കേഷനാണ്, കുട്ടികളുണ്ടാവും, അവർ ടിവി വയ്ക്കും, അപ്പോൾ ഫാനിടും. അപ്പോൾ വീടിന്റെ വൈദ്യുതി ഉപയോഗം ശരിക്ക് നിയന്ത്രിക്കുന്നതും നമ്മൾ വീട്ടമ്മമാർ തന്നെയാണ്. നമുക്കറിയാം, വീടിന്റെ ലൈറ്റ് ഇടുന്നത് മുതൽ രാത്രി ലൈറ്റ് ഓഫ് ചെയ്യുന്നത് വരെയുള്ള വർക്കുകൾ കൂടുതൽ ചെയ്യുന്നത് വീട്ടമ്മമാരാണ്. നമ്മൾ ഫാനിന്റെ ഉപയോഗം, മിക്സിയുടെ ഉപയോഗം, മോട്ടറിന്റെ ഉപയോഗം ഒക്കെ വൈകിട്ട് ഒരു പരിധി വരെ അത് കുറച്ചുകൊണ്ട്, നമ്മളത് വൈദ്യുതി ഉപയോഗം കുറച്ചുകൊണ്ട് നമ്മൾ ചെയ്യും. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്ന പള്ളിയുടെ തൊട്ട് പുറകിലുള്ള സെമിത്തേരിയിൽ സോളാർ വെച്ചിട്ടുണ്ട്. ഈ പള്ളിയിൽ ഒരുപാട് വൈദ്യുതി ചെലവിന് അത് വലിയൊരു ആശ്വാസമാണ്. ഒരുപാട് കറണ്ട് ബില്ല് ഇപ്പോൾ നമുക്ക് കുറവ് കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന കറണ്ട് കെഎസ്ഇബിക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്.
Kids Assistant Director Reverend Father Biyon Thomas Konath, Reverend Father Ebenezer Antony Kattiparambil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഊർജം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുക, അതിനെ തന്മയത്വത്തോടെ കൂടുതലായി ഉപയോഗിക്കാതെ മുന്നോട്ടുള്ള ഭാവിക്ക് വേണ്ടി അതിനെ കരുതി വയ്ക്കാൻ എങ്ങനെയാണ് സാധിക്കുക, അത്തരത്തിലുള്ള സംവിധാനങ്ങളോട് ചേർന്ന് നിന്ന് ഒരു എംപാനൽമെൻറ്റ് ഏജൻസിയായാണ് എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററിനോട് ചേർന്ന് കിഡ്സ് പ്രവർത്തിക്കുന്നത്. കുളിർമ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി, അത് കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും, അതോടൊപ്പം നമ്മളിപ്പോൾ ഈ ചൂടായതുകൊണ്ട് ഫാനുകൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നു, അതോടൊപ്പം എയർ കണ്ടീഷൻ ഉപയോഗിക്കുന്നു, AC ഉപയോഗിക്കുന്നു. അതുമൂലം കൂടുതൽ എനർജി ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനത്തിൽ കുറച്ച് കൂൾ റൂഫ് സംവിധാനം കൊണ്ടുവന്ന് എങ്ങനെയാണ് നമ്മുടെ വീടുകളിലെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ ചൂട് കുറയ്ക്കാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ബോധവൽക്കരണ സെമിനാറാണ് ഇന്ന് നടക്കുന്നത്.
തുടർന്ന് വിനയ വിൽസൺ കുളിർമ പദ്ധതിയുടെ ഭാഗമായി എങ്ങനെയെല്ലാം സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കാമെന്നും താപാകിരണം പരിമിതപ്പെടുത്താൻ കഴിവുള്ള കോട്ടിങ്ങുകളുടെ പ്രയോഗം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എങ്ങനെയെല്ലാം കുറയ്ക്കാമെന്നും കെട്ടിടങ്ങളിലെയും വീടുകളിലെയും ഫാനുകളുടെയും എയർ കണ്ടീഷനുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുമായുള്ള വിവിധ വിദ്യകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നൽകി. യോഗത്തിൽ കിഡ്സ് ആനിമേറ്റർ ലൈല സേവ്യർ സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ 80-ഓളം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.